ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടാ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഒരു പെണ്ണ് പുനർവിവാഹം ചെയ്തതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നൊരു കമൻറ്റാണ്. കമൻറ്റ് വായിച്ചപ്പോൾ പറയാൻ തോന്നിയൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആ വീഡിയോസ് ഞാനും കാണുന്നുണ്ടായിരുന്നു. എനിക്കും ആ കമൻറ്റിൽ പറഞ്ഞ പോലത്തുള്ള കാര്യങ്ങളൊക്കെ എനിക്കും പിന്നെ അതിനോട് അഭിപ്രായം ഉണ്ടായിരുന്നു, അങ്ങനെ പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാനും ആ ആളും കൂടിയുള്ള ഇരിപ്പ് വശം വെച്ചിട്ട് എനിക്കത് പറയാനുള്ളൊരു ധൈര്യം ഉണ്ടായില്ല. കാരണം ഇനി നമ്മളായിട്ട് എന്തെങ്കിലും പറഞ്ഞവർക്കൊരു വിഷമം തോന്നണ്ട, അല്ലെങ്കിൽ ആ താത്ത അങ്ങനെ പറഞ്ഞു എന്ന് വിചാരിക്കണ്ട എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനതിനെപ്പറ്റി അത് ഞാൻ പറഞ്ഞില്ല. എൻ്റെയും കൂടി അഭിപ്രായമായിരുന്നു. അങ്ങനെ അവൾ പുനർവിവാഹം ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അറിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതാണ് അങ്ങനത്തെ ഒരു കാര്യം കൂടി പറയണമെന്നുണ്ടായിരുന്നു. ആ കാര്യത്തെക്കുറിച്ചൊരു അഭിപ്രായം എനിക്കുണ്ടായിരുന്നു അങ്ങനെ പറയണമെന്ന്. പക്ഷെ ഞാൻ പറഞ്ഞില്ല. അപ്പം അതിൻ്റെ അടിയിലൊരു കമൻറ്റ് വന്ന്, ഇപ്പം എൻ്റെ അഭിപ്രായം തന്നെ വേറൊരാൾ പറഞ്ഞിട്ടൊരു കമൻറ്റ് ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേലി തന്നെ വിളവ് തിന്നണ കാലമാണ്, അതുകൊണ്ട് പെൺമക്കളുള്ളവർ പുനർവിവാഹം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു വീഡിയോസാട്ടാ. ഇപ്പോൾ കുട്ടികൾ ഇപ്പോൾ അവർ കുഞ്ഞുങ്ങളാണ്, അതുകൊണ്ട് അവർക്കിപ്പോൾ ഫുഡ് കിട്ടണം, കളിക്കണം, പഠിക്കാൻ പോകണം, അവർക്ക് വേണ്ട കാര്യങ്ങൾ നടക്കണം എന്നുള്ള മാത്രമാണ് അവരെ ചിന്തയിലുണ്ടാവുള്ളൂ. അവർക്കിപ്പോൾ ഉമ്മമാർ ചെയ്യണത് ഉപ്പമാർ ചെയ്യണത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും അവർക്ക് അറിയില്ലാത്തൊരു പ്രായമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഉമ്മമാരുടെ ഒപ്പം തന്നെ അവർ നിൽക്കും. അമ്മമാർ അല്ലെങ്കിൽ ഉപ്പമാർ എന്ത് തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിലും അവരുടെ കൂടെ തന്നെ അവർ നിൽക്കും. നിൽക്കാതെ അവർക്ക് നിവൃത്തിയില്ല, അതുകൊണ്ട് അവർ നിൽക്കും. പക്ഷെ ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ഉമ്മമാർ ചെയ്യുന്നത് രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന അല്ലെങ്കിൽ മൂന്നാമത് കഴിക്കുന്ന കുട്ടികളുള്ളപ്പോൾ വേറൊരു വിവാഹം കഴിക്കുന്നത് പിന്നെ ജീവിതത്തിൽ ഒറ്റപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ചില അങ്ങനെയുള്ളവരും ഉണ്ടാവും, ഒറ്റപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും. പിന്നെ വെച്ചിങ്ങനെ ഈ ഒറ്റക്ക് ജീവിക്കുമ്പോൾ അതിന് കുറേ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ ആ ഒരു ബാഡ് കമൻറ്റിനെ അങ്ങോട്ട് ഒഴിവാക്കാനൊക്കെ വേണ്ടിയിട്ടാണ് ഈ കല്യാണം കഴിക്കുന്നത്. ചിലർക്ക് പിന്നെ ഇപ്പോൾ ഒരാൾ കൂടെ ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല എന്നുള്ള പെണ്ണുങ്ങളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒക്കെ ആകുമ്പോൾ അതൊക്കെയാണ് അവർ രണ്ടാം വിവാഹം. പിന്നെ എത്രയോ കാലം എന്ന് വെച്ചിട്ട് ഈ 10, 28, 30 വയസ്സായ ആൾക്കാരൊക്കെ പ്രായമുള്ള ആ ഒരു പെണ്ണുങ്ങളൊക്കെ ഈ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ആയിട്ട് ഒറ്റയ്ക്ക് ഇനി മരണം വരെ ജീവിക്കുക എന്ന് പറയുമ്പോൾ അതും അത്രക്കങ്ങോട്ട് ഒരു ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയൊരു കാര്യമായിരിക്കില്ല ചിലർക്ക്. ചിലർ ചിലപ്പോൾ ഒരു കുട്ടിയായാലും 22 വയസ്സിൽ 20 വയസ്സിലൊക്കെ ഒരു കുട്ടിയായിട്ട് ഭർത്താക്കന്മാർ മരിച്ചിട്ടും ഉപേക്ഷിച്ചിട്ടൊക്കെ ആ ഒരു കുഞ്ഞിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം എല്ലാവരുടെയും മനസ്സ് ഒരേപോലെ അല്ല, അല്ലെങ്കിൽ എല്ലാവർക്കും ഒരേപോലെ കാര്യങ്ങൾ ഉന്തി കൊണ്ടുപോയി ഒരു തൻ്റെ ഇടത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു ഇത് ഉണ്ടാവില്ല, എല്ലാവർക്കും ഉണ്ടാവില്ല. അപ്പം അതിന് അവർ പിന്നെ പുനർവിവാഹം ചെയ്തതിനെ പറ്റി കുറ്റം പറയല്ല, അത് അല്ലെങ്കിൽ തെറ്റായി എന്ന് പറയല്ല. പക്ഷെ അതിൻ്റെ ചോട്ടിൽ വന്ന ഒരു കമൻറ്റും മാത്രമല്ല, പിന്നെ കുട്ടികൾ മേലാകത്ത് ഉണ്ടാവുമോ എന്ന് ഭയക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയണത് കേട്ടോ. മേലാകത്ത് അങ്ങനെ ഉണ്ടാവുമോ എന്ന് പേടിക്കുന്ന ഭയക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ പറയണത്. അപ്പോൾ വേലി തന്നെ വിളവ് തിന്നണ കാലമാണ്. അപ്പോൾ പെൺമക്കളുള്ളവർ പുനർവിവാഹം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. അപ്പോൾ കുട്ടികളിപ്പോൾ സഹകരിച്ച് നിൽക്കണം, നോക്കിയിട്ട് കാര്യമില്ല, കുട്ടികൾ മുതിരും. അപ്പോൾ അവർക്ക് ഉമ്മ ചെയ്തത് തെറ്റ, ഉമ്മ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെങ്കിൽ അമ്മ മക്കളെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഈ പുനർവിവാഹം ചെയ്യുന്നത്. പക്ഷെ അതൊന്നും അവിടെ ഉണ്ടാവില്ല. പിന്നെ കുറച്ച് മുതിരുമ്പോൾ ഉമ്മ ചെയ്തൊക്കെ തെറ്റായിട്ട് വരും എന്നൊക്കെയാണ് കേട്ടോ അതിൽ ആ കമൻറ്റിലുണ്ടായിരുന്നു. അത് ശരിയാണ്, ഞാൻ പറയുന്നത് 100% അത് ശരിയാണ്. കാരണം ഇപ്പോൾ എൻ്റെ കാര്യം തന്നെ ഞാൻ പറയട്ടെ, ഞാൻ ഒറ്റപ്പെട്ട് ഒരു 22-ാമത്തെ വയസ്സിലും ഒറ്റക്കായ ആൾ തന്നെയാണ്. ഇപ്പം എനിക്ക് 53 വയസ്സായി. അപ്പോൾ അന്നൊക്കെ അന്ന് എന്താണോ ചെയ്തിരുന്നത് അതൊക്കെ ഇന്നും ചെയ്യുന്നുണ്ട്. ആ കുട്ടികളെ വളർത്താൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്തെന്ന് വിചാരിച്ചാൽ അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ചെയ്യണത്. പക്ഷെ അന്നൊന്നും എൻ്റെ മക്കൾ എന്നെ കുറ്റം പറഞ്ഞിരുന്നില്ല. അതായത് ഞാനെന്തെങ്കിലും ചെയ്യുമ്പോൾ അതങ്ങനെ ചെയ്യണ്ട അങ്ങനെ ചെയ്യണ്ടെന്നൊന്നും പറഞ്ഞാൽ അവർ നമ്മളെ കൂടെ സഹകരിച്ച് നിന്ന്, എനിക്ക് 2 പെൺകുട്ടികളാണ്, സഹകരിച്ച് നിന്ന്. പക്ഷെ ഞാനൊരു പുനർവിവാഹത്തിലേക്കൊന്നും ഞാൻ പോയില്ല. കാരണം അത് തന്നെ പെൺകുട്ടികളാണ് നമ്മുടെ കയ്യിൽ, വേലി തന്നെ വിളവ് തിന്നണ കാലാണ്. അതുകൊണ്ട് നമ്മൾക്ക് ഒരു സ്ത്രീകളിനെ എപ്പോഴും മടുക്കും ആർക്കും. എത്ര കട്ടക്ക് പിടിച്ച പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധം അങ്ങനെ എത്ര സ്നേഹത്തിൽ നടക്കുകയായാലും ശരി, ഒരു പരിധി കഴിയുമ്പോൾ ഒരു മടുപ്പ് തോന്നുന്ന ആ ഒരു ഇതുണ്ടാവും, ചിലർക്കുണ്ടാവും. അപ്പം എന്താ, ഈ ചെറുപ്പക്കാരുടെ നേരെ കയ്യും കാലും നീളാൻ തുടങ്ങും. അതിപ്പോൾ ചിലപ്പോൾ ആദ്യം കെട്ടിയതിലുള്ള മകളായിരിക്കാം, അല്ലെങ്കിൽ വേറെ പെങ്ങളെ മകളായിരിക്കാം, അല്ലെങ്കിൽ നാട്ടിലാരെങ്കിലും ആയിരിക്കാം. അങ്ങനെ അതൊന്നുമില്ല. അവർക്ക് എല്ലാവർക്കും ഞാൻ അടിച്ചധിക്ഷേപിച്ചൊന്നും പറയില്ല കേട്ടോ, ചിലരുടെ കാര്യം മാത്രം പറയണം. അപ്പോൾ ആ കയ്യും കാലും നീളാം. അപ്പം അതുകൊണ്ട് അപ്പം അങ്ങനെയും കൂടി ചിന്തിച്ചിട്ടാണ് കേട്ടോ ഞാനങ്ങനെ പിന്നെ ആ ഒരു ഇതിലോട്ട് പോവാൻ, ഒരു പുനർവിവാഹം എന്ന് പറഞ്ഞ ആ ഒരു ഇതിലോട്ട് പോവാണ്ടിരുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അന്നൊക്കെ നമ്മുടെ മക്കൾ ഞാൻ ഈ പറഞ്ഞ പോലെ വല്ലാതെ വയലൻ്റ് ആവുകയും വല്ലാതെ സൈലൻ്റ് ആവുകയും വല്ലാതെ ഇമോഷണൽ ആവുകയും വല്ലാതെ അട്ടഹസിക്കുകയും വല്ലാതെ കരയുകയും അങ്ങനെയൊക്കെ ചെയ്തിരുന്ന ഒരു പ്രത്യേക മാനസിക അത് ഉണ്ടായിരുന്ന ആളാണ് ഞാൻ. പക്ഷെ അത് വെച്ചെങ്കിൽ അതിന് ഞാൻ ചികിത്സയും കാര്യങ്ങളൊന്നും ഞാൻ ചെയ്തിട്ടില്ല, എന്നെ ആരും കൊണ്ട് ചികിത്സിച്ചിട്ടുമില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ അതുമായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ എനിക്ക് ആരെങ്കിലുമൊക്കെ ചെറുതായിട്ട് തെറ്റ് ചെയ്യുന്ന കാണുമ്പോൾ ഭയങ്കരമായിട്ട് ദേഷ്യം വരും, സങ്കടം വരികയും പിന്നെ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ അന്നൊക്കെ ഞാൻ ഈ ദേഷ്യം കാണിക്കും കോപം കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ സൈലൻ്റായിട്ട് ഇരിക്കുകയാണ്. അത് ഉമ്മ ചെയ്യണത് തെറ്റാ, അങ്ങനെയൊന്നും അവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടായില്ല. അവർക്ക് ഫുഡ് കിട്ടണം, അവർക്ക് വസ്ത്രം കിട്ടണം, അവർക്ക് പഠിക്കാൻ പോകണം, അതൊക്കെ അന്ന് ചിന്ത ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം കാലങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കാലങ്ങൾ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ ഒക്കെ എല്ലാവരും മുതിർന്നൊക്കെ അവരവരെ കാര്യങ്ങളായി, അവരവരുടെ കുടുംബങ്ങളായി, കുട്ടികളായി ഒക്കെ ആയി ഒറ്റക്കൊക്കെ ജീവിച്ച് തുടങ്ങിയിരിക്കണം ഇപ്പം. അപ്പോൾ എന്നാൽ സത്യം പറഞ്ഞാൽ അന്നത്തെ ദേഷ്യമോ കോപമോ വയലൻ്റ് ആവലും സൈലൻ്റ് ആവലും പിന്നെ മൗനാവലും കരച്ചിലും പിരിച്ചിലും സംസാരവും പൊട്ടിത്തെറി അതൊന്നും അന്നത്തെ പോലെ ഇന്നില്ല എനിക്ക്. ഇന്നതൊന്നുമില്ല. അപ്പം അന്നൊക്കെ അങ്ങനെയൊക്കെ നമ്മളെ ഒരാളോടുള്ള ദേഷ്യം കൊണ്ട് വേറൊരാളോട് കാണിക്കുക അങ്ങനത്തെ ഒക്കെ ഒരു ഇതൊക്കെ അതൊന്നും ഇന്നില്ല. എന്നാലും നമ്മൾ നമ്മുടേതായ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സാഹചര്യ സമ്മതം കൊണ്ട് എന്തെങ്കിലും ചെയ്യുമ്പോൾ ഉമ്മ അത് ചെയ്യണ്ട, ഈ തള്ള പഴഞ്ചനാണ്, ഈ തള്ള എന്തൊക്കെ തള്ളക്ക് വേറെ പണിയില്ലേ, അല്ലെങ്കിൽ തള്ളക്ക് മിണ്ടാതിരുന്നൂടെ, അങ്ങനെയൊക്കെ നമ്മുടെ മക്കൾ, എൻ്റെ മക്കൾ ഇപ്പം പറയുന്നുണ്ട്, അന്ന് പറഞ്ഞിരുന്നില്ല. അതേപോലെ തന്നെയാണ് ഇപ്പോൾ ഈ വീഡിയോ കണ്ട കാര്യം വേണം. അപ്പോൾ ആ ഒരു ആൾക്ക് ഇപ്പോൾ ചെറിയ കുട്ടികളാണ്, അപ്പോൾ അവരൊന്നും പറയില്ല. അപ്പോൾ ഉമ്മയുടെ കൂടെ അവർ നിൽക്കും, അവർക്കും ജീവിക്കണ്ട, അല്ലാതെ അവർക്ക് എവിടേക്ക് പോകാനുള്ളത്, അവരമ്മയുടെ കൂടെ അല്ലാതെ അവരമ്മ എന്ത് കാട്ടിയാലും അവർക്ക് അവരമ്മയുടെ കൂടെ നിൽക്കല്ലാതെ പാകില്ല, അല്ലെങ്കിൽ അവരമ്മയുടെ കൂടെ നിൽക്കല്ലാതെ പാകില്ല. അപ്പോൾ അതൊക്കെ ആ കുട്ടികൾ, അപ്പം നമ്മൾ വിചാരിക്കുകയാണ് നമ്മുടെ മക്കൾ എല്ലാവരും നമുക്ക് സപ്പോർട്ടാണെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ കുട്ടികളെ നിവൃത്തികേടുകൊണ്ടാണ് കുട്ടികളങ്ങനെ നിൽക്കണത്. കുട്ടികൾ മുതിരുമ്പോൾ അവർ നമ്മുടെ നേരെ തിരിയും. നമ്മൾ ചെയ്തതൊന്നും അവർക്ക് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നത്, പക്ഷെ അവരൊന്നും അതൊന്നും ഉണ്ടാവില്ല. അവർക്ക് വേണ്ടിയാണ് ജീവിച്ചതെന്നും അവർക്ക് വേണ്ടിയാണ് ചെയ്തതൊന്നും ഒന്നും ഉണ്ടാവില്ല. ഒക്കെ അവരവരുടേതായ മുതിർന്ന് അവരവരുടെ അഭിപ്രായം പറയാനും നമ്മൾ പറയുന്ന നേരെ ഓപ്പോസിറ്റ് സംസാരിക്കാനൊക്കെ ആവുമ്പോൾ അവരെന്തായാലും നമ്മുടെ നേരെ തിരിയും ഉറപ്പായിട്ടും. അപ്പം പെൺകുട്ടികളുള്ളവർ പുനർവിവാഹം ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് സൂക്ഷിക്കണം, നല്ലതാണ്. കാരണം നമുക്ക് വരുന്ന ആൾ എങ്ങനായിരിക്കും എന്തായിരിക്കും എന്നൊന്നും നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. സാഹചര്യങ്ങൾ കൊണ്ടാണ് പലതും സംഭവിച്ചു പോണത്. അപ്പോൾ നമ്മൾ മതിയാവുമ്പോൾ നമ്മുടെ മക്കൾ പെൺകുട്ടികളുണ്ടാകുമ്പോൾ അവർ നേരെ കൈ നീളാനും കാല് നീളാനൊക്കെ ഉള്ള സാധ്യത ഒരു 50% ഉണ്ടാവും. എല്ലാവരും നല്ല അങ്ങനെയൊക്കെ പെൺകുട്ടികളുള്ളവരെ കല്യാണം കഴിച്ചിട്ട് ആ പെൺകുട്ടികളെ വളർത്തി വലുതാക്കി വിവാഹം കഴിച്ചൊഴിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്ത് കൊടുക്കുന്ന രണ്ടാന അച്ഛന്മാരും രണ്ടാനമ്മമാരൊക്കെ ഉണ്ട്, ഉപ്പമാരും ഒക്കെ ഉണ്ട്. പക്ഷെ ചിലവർക്ക് ഒന്ന് അല്ലെങ്കിൽ നമ്മൾ ചിലരെങ്കിലും അങ്ങനെ ഉണ്ടാവും. പക്ഷെ കൊറോണ ടൈമായപ്പോൾ എൻ്റെ മോള് പ്രഗ്നൻ്റ് ആയിരുന്നു. അപ്പോൾ വാക്സിനേഷൻ എടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഉദാഹരണം പറയാൻ കേട്ടോ. വാക്സിനേഷൻ എടുക്കാൻ ഡോക്ടറോട് ചോദിച്ച്, വാക്സിനേഷൻ എടുക്കട്ടെ ഡോക്ടറെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് വാക്സിനേഷൻ എടുത്തതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, 1000-ൽ ഒരാൾക്കൊക്കെയാണ് ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുള്ളൂ, എടുക്കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ ആ 1000-ൽ ഒരാൾ നമ്മളായാലോ, ആ 1000-ൽ ഒരാൾ ഫെമിന ആയാലോ, അതുകൊണ്ട് ഇപ്പോൾ എടുക്കണ്ട, പ്രസവിച്ചതിൻ്റെ ശേഷം എടുക്കാമെന്ന്. അതുപോലെ 1000-ൽ ഒന്നേ സംഭവിക്കുള്ളൂ, പക്ഷെ 1000-ൽ ഒരാൾ നമ്മളായിരുന്നാലോ എന്ന് നമ്മൾ ചിന്തിക്കണം, പേടിക്കണം, ഭയക്കണം പെൺകുട്ടികളുള്ളവർ പുനർവിവാഹം ചെയ്യുമ്പോൾ. അപ്പോൾ ഓക്കെ, എന്നാലിട്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.